നമസ്കാരം. സാമ്പത്തിക ബുദ്ധിമുട്ട് മറികടന്നുകൊണ്ട് ഓണം ആഘോഷിക്കാൻ വേണം 6000 കോടി വീണ്ടും. ഇതിനായി കടമെടുക്കാൻ ഒരുങ്ങുകയാണ് സംസ്ഥാന സർക്കാർ. കേരളത്തിലെ ജനങ്ങളോട് മുണ്ട് മുറുക്കിയെടുത്ത് മുന്നോട്ട് പോകാൻ പറയാതെ പറയുന്ന ഈ സർക്കാർ സ്വന്തം കാര്യങ്ങളിൽ മാത്രം ധൂർത്ത് അവസാനിപ്പിക്കുന്നില്ല എന്നതാണ് ഏറെ വേദനാജനകമായ വാസ്തവം. സർക്കാർ പൊതുകടമെടുക്കുന്നു എന്ന് പറയുമ്പോൾ അത് ജനിക്കാൻ പോകുന്ന കേരളത്തിലെ ഓരോ കുഞ്ഞിനും കടബാധ്യതയാകുന്നു എന്നാണ് അർത്ഥമാക്കുന്നത്. അതീവ ഗുരുതരമായ ഒരു സാഹചര്യം തന്നെയാണ് ഇത്. കാരണം ഒടുക്കിയാൽ തീരാത്ത സാമ്പത്തിക ബാധ്യതയിലേക്കാണ് ഈ സർക്കാർ നമ്മളെ ഓരോരുത്തരെയും തള്ളിവിടുന്നത്. പിറക്കാനിരിക്കുന്ന കുഞ്ഞിനെ പോലും ആ കടത്തിന്റെ പടുകുഴിയിലേക്കാണ് സർക്കാർ തള്ളിവിടുന്നത്. എന്തായാലും 6000 കോടി അധിക കടമെടുക്കാൻ അനുവദിക്കണമെന്ന് കേരളം കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടു കഴിഞ്ഞു. നേരത്തെ പിടിച്ചുവെച്ച തുകകൾ തിരിച്ചു നൽകണമെന്നും ധനമന്ത്രി KN Balagopal ഡൽഹിയിൽ കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമനെ കണ്ട് ആവശ്യപ്പെട്ടു. കണക്കിലേറെ വായ്പയെടുത്തും കേന്ദ്രത്തെ അമിതമായി ആശ്രയിച്ചുമല്ല സംസ്ഥാനം മുന്നോട്ട് പോകുന്നത് എന്നാണ് മന്ത്രി ബാലഗോപാൽ കേന്ദ്രത്തോട് പറയുന്നത്. വായ്പയുടെയും മൊത്ത ആഭ്യന്തര ഉൽപാദനത്തിന്റെയും അനുപാതം 2020-21-ലേത് 38.47% നിന്ന് 34.13% കേന്ദ്രവിഹിതം 44% നിന്ന് 25% കുറഞ്ഞു. സംസ്ഥാനത്തെ ചിലവിനുള്ള തുകയിൽ 75% കണ്ടെത്തുന്നത് തനത് വരുമാനത്തിൽ നിന്നുമാണ് എന്ന് ബാലഗോപാൽ പറയുന്നു. ഈ സാഹചര്യത്തിലും സംസ്ഥാനത്തിനുള്ള അർഹമായ വിഹിതം തടയുന്നത് നീതിയല്ല എന്നും അദ്ദേഹം പറഞ്ഞു. കേരളത്തിന് നേരിട്ട് ഉത്തരവാദിത്വമില്ലാത്ത കാര്യങ്ങളുടെ പേരിൽ പിടിച്ചുവെച്ചത് 6165.72 കോടിയാണ്. ദേശീയപാത വികസനത്തിന്റെ പേരിൽ കേരളം നൽകേണ്ടി വന്ന 6000 കോടിയുടെ അധിക ചിലവ് നികത്തുകയും വേണം. സംസ്ഥാനത്തിന്റെ മൊത്ത ആഭ്യന്തര ഉൽപാദനവും അതിന്റെ അടിസ്ഥാനത്തിൽ മുൻവർഷത്തെ കടമെടുപ്പ് പരിധിയും കണക്കാക്കിയപ്പോൾ വന്ന പിശക് തിരുത്താൻ 1877.57 കോടി രൂപ വായ്പയെടുക്കാൻ അനുവദിക്കാമെന്ന് കേന്ദ്ര സർക്കാർ നേരത്തെ തന്നെ സമ്മതിച്ചിരുന്നു. എന്നാൽ പിന്നീട് വായ്പാനുമതി നൽകിയില്ല. ഇതെല്ലാം കൂടി 12,165.73 കോടിയാണ് കേരളം ആവശ്യപ്പെട്ടത്. വരുന്നത് വൻ ചിലവുകളാണ്. ക്ഷേമ പെൻഷനിൽ 2 ഗഡു കുടിശ്ശികയുണ്ട്. അതിലൊരെണ്ണം ഓണത്തിന് വിതരണം ചെയ്യണമെങ്കിൽ 1600 കോടി രൂപ വേണം. സർക്കാർ ജീവനക്കാർക്ക് 4000 രൂപ ബോണസ്, 2750 രൂപ ഉത്സവ ബത്ത, 1000 രൂപ പെൻഷൻ ആശ്വാസം, 20,000 രൂപ ഓണം അഡ്വാൻസ്, 6000 രൂപയുടെ കണ്ടിജൻസ് ജീവനക്കാർക്കുള്ള അലവൻസ് തുടങ്ങിയ ചിലവുകളുമുണ്ട്. ജീവനക്കാർക്ക് ഒരു ഗഡു ക്ഷാമബത്ത കുടിശ്ശിക അനുവദിക്കാനും ആലോചിക്കുന്നുണ്ട്. സിവിൽ സപ്ലൈ സബ്സിഡി, സാമൂഹ്യ അവശ്യ വിഭാഗങ്ങൾക്കുള്ള ആനുകൂല്യങ്ങളുടെ കുടിശ്ശിക വിതരണം, ഓണക്കിറ്റ് വിതരണം, വിപണി ഉഷാറാക്കാനുള്ള പാക്കേജുകൾ തുടങ്ങി വൻ ചിലവ് തന്നെയാണ് സർക്കാരിനെ കാത്തിരിക്കുന്നത്. ഡിസംബർ വരെ അനുവദിച്ച 29,529 കോടിയുടെ വായ്പാനുമതിയിൽ 17,000 കോടിയും ഇതിനകം എടുത്തു കഴിഞ്ഞു. 2,000 കോടി വായ്പ എടുക്കും. ഇതോടെ ഈ വർഷം ഇതുവരേക്കും എടുത്ത വായ്പ 19,000 കോടിയായി മാറും. ഏതവസ്ഥയിലേക്കാണ് ഈ കേരളത്തിന്റെ പോക്ക് എന്ന് മനസ്സിലാകുന്നേയില്ല.